നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യെ പ്രോബ്ലം, ഒരു പ്രശ്നം എന്ന് പറഞ്ഞ് മുദ്ര കുത്തിയവരാണ് Eric Tenhag. ഒരിക്കലും മറക്കില്ലത് സി ആർ സെവൻ്റെ ആരാധകര്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹം ഉള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ Cristiano Ronaldo യെ മോശമായിട്ട് ട്രീറ്റ് ചെയ്തു Eric Tenhag എന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റിയോ ആവയ്ക്കെതിരെ Cristiano Ronaldo പ്രീ സീസൺ മത്സരത്തിൽ ഹാട്രിക് ഒക്കെ നേടി. ഇപ്പോൾ ബയർ ലെവർക്യൂസിന്റെ കോച്ചാണ് Eric Tenhag. അപ്പോൾ ടെൻ ഹാഗിനോട് ഈ ഒരു ഹാട്രിക് ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ടൊരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നു, ഇപ്പോഴും നല്ല ബെറ്റർ ഷേപ്പിൽ നിൽക്കുന്നയാളാണ് Cristiano Ronaldo, അദ്ദേഹം ഒരു പ്രോബ്ലമാണ് എന്ന അഭിപ്രായം ഇപ്പോഴുമുണ്ടോ? എന്താണ് ടെൻ ഹാഗ് പറഞ്ഞ മറുപടി? നമ്മളൊന്ന് കേൾക്കാം. അതാദ്യം.
Cristiano Ronaldo, one of the players with the best shape right now, scored a hat trick yesterday. Is he still the problem?
For me, it's no problem. He was never the problem. <laughs> And it's, um, I think that's the past. I think um, uh, it was uh, what happened. Uh, it's the past. And after that, uh, we won two trophies at Manchester United. I wish him all the best for the for the future, and I wish him the best of luck. So.
അതാണിപ്പോൾ Cristiano Ronaldo യെ കുറിച്ചുള്ള ചോദ്യത്തിന് എറിക് ടെൻ ഹാഗിന്റെ മറുപടി. Cristiano സ്റ്റിൽ ഒരു പ്രോബ്ലമാണെന്ന് ചോദിക്കുമ്പോൾ Cristiano ഒരു പ്രോബ്ലം അല്ല, ഇപ്പോൾ അദ്ദേഹം ഒരു പ്രോബ്ലം അല്ല, തീർച്ചയായിട്ടും പാസ്റ്റാണ്, മറ്റത് സംഭവിച്ച കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയതാണ്, ഇനി അതിനെക്കുറിച്ച് പറയേണ്ടതില്ല എന്ന് തന്നെ ടെൻ ഹാഗ് ഇപ്പോൾ പറയുന്നു. എന്നിട്ട് പറയുകയാണ്, Cristiano പോയതിനു ശേഷം ഞങ്ങൾ അവിടെ രണ്ട് ട്രോഫി അടിച്ചില്ലേ, ഏത് യുണൈറ്റഡിലെ രണ്ട് ട്രോഫി അടിച്ചില്ലേ, Cristiano ക്ക് ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു, അദ്ദേഹത്തിന് ഭാവി കാര്യങ്ങളിലേക്ക് ഭാവുകങ്ങൾ നേരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് അവസാനിപ്പിക്കുകയാണ് Eric Tenhag. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും അറിയാം, Cristiano യുടെ പേര് മെൻഷൻ ചെയ്യുമ്പോഴേ അയാൾ ആകെ നെർവസ് ആവുന്നത് കാണാൻ പറ്റും. ഏതായാലും ഒരുവിധം അയാളത് പറഞ്ഞൊപ്പിച്ചു, പ്രശ്നമൊന്നുമല്ല ഈ എന്നുള്ളത്. പക്ഷെ അറിയാം, Cristiano യുടെ ആരാധകർക്കറിയാം Eric Ten Hag C R സെവനോട് ചെയ്തത് എന്താണ് എന്ന്. ഒടുവിൽ എറിക് ടെൻ ഹാഗിനും യുണൈറ്റഡിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മളൊക്കെ കണ്ടതാണല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.